എനിക്കറിയില്ല ഇത്.
എന്തൊക്കെയോ പറയണ് പനു അപ്പൂപ്പനു. Morning madam.
Good morning.
വൈകിട്ടുണ്ടല്ലോ, ഗമയിൽ പോയാണ്.
മുപ്പത്തിക്ക് പിന്നെ വൈകി വരുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
സാറേ, വില്ലേജ് ഓഫീസർ
അവസരമുണ്ട് വന്നിട്ടുണ്ട്.
മാഡം, ആ ക്യാൻസർ രോഗികൾക്കുള്ള
കേട്ടില്ല കേട്ടോ.
ആ ആ
പെൻഷൻ്റെ കാര്യത്തിൽ,
ഉം.
ഇരിക്ക് ഇരിക്ക്.
ഉം. ഇരുത്തി ഇരുത്തി.
എന്തായിരുന്നു?
ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷന്റെ ഇതിന് അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട്.
എന്താണ് പറയ്.
ക്യാൻസർ രോഗികൾക്കൊരു പെൻഷൻ്റെ ഇതുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിന്റെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നത്.
പേര്?
അച്ഛൻ്റെ പേര് സുഗതൻ എന്നാണ്.
ഇതുവരെ ഓക്കെയാണ്,
ഏത്?
ഇതുവരെ ഓക്കെയാണ്.
അല്ല, അതിപ്പോ രണ്ടു പ്രാവശ്യം ഞാൻ നേരത്തെ വന്നപ്പോഴും പറഞ്ഞിരുന്നു ഇതുവരെ ഓക്കെ ആണെന്ന്. പക്ഷെ ഇതുവരെ ഒന്നും ഓക്കെ ആയില്ല.
ഉം.
അപ്പൊ അത് വന്ന് അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു മേഡം അന്ന് കഴിഞ്ഞ തവണ വന്നപ്പോഴേ.
ആ,
ഇതുവരെ ഒന്നും അന്വേഷിച്ചിട്ടുമില്ല, ഒന്നും ഓക്കെ ആയിട്ടില്ല. അതുകൊണ്ടാണ് വന്നത്.
അല്ല, നിങ്ങൾ എന്തീ പറയണേ? വന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്കിവിടെ സമയം കിട്ടണ്ടേ? നിങ്ങളുടെ അച്ഛന് ക്യാൻസർ ആണോന്ന് അന്വേഷിക്കലല്ല എന്റെ ഇവിടുത്തെ ജോലി. ഈ വില്ലേജിലുള്ള വേറെ ഒരുപാട് മനുഷ്യരുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാൻ ഒരാളേ ഉള്ളൂ. പിന്നെന്താ വന്ന് അന്വേഷിച്ചില്ല വന്ന് അന്വേഷിച്ചില്ല എന്ന് പറയണത്?
അല്ല, പറഞ്ഞിരുന്നു മാഡം, പറഞ്ഞതാണല്ലോ.
ആയിക്കോട്ടെ, അതിന് സമയമുള്ളപ്പോഴല്ലേ വരാൻ പറ്റുള്ളൂ.
മാഡം വേറെ ഗതി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കുന്നത്. ഇതിപ്പോ അച്ഛൻ്റെ ഈ പെൻഷൻ കാശ് ഇങ്ങോട്ട് കിട്ടിയിട്ട് നേരെ കൊണ്ടുപോയി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനൊന്നല്ല. ഈ ആർ സി സിയില് മാസത്തിൽ ഒന്ന് രണ്ട് തവണയൊക്കെ പോണം. ഈ പോണ സമയത്ത് ആ വണ്ടിക്കൂലിയും ചെലവിനുള്ള കാശെങ്കിലും കിട്ടില്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്ന് കെഞ്ചണം.
നിങ്ങൾ ഇവിടെ വന്ന് ഈ ദാരിദ്ര്യവും പറഞ്ഞ് ഇല്ലായ്മയും പറഞ്ഞ് ഞാൻ സൈൻ ചെയ്ത് നിങ്ങൾ പെൻഷൻ മേടിച്ചു, എന്നിട്ടത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ഞാൻ കോടതി കയറണം, എന്റെ സർവീസിനെ അത് ബാധിക്കും.
മേഡം, ഞാൻ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് അടക്കം എല്ലാ രേഖകളും അപേക്ഷയിൽ വെച്ചിട്ടുണ്ട്.
ഈ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല സുഹൃത്തെ. ഏതെങ്കിലും ഒരു പേഷ്യന്റിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പി ഡി എഫ് ആയിട്ട് എടുക്കുന്നു, അതിൽ നിങ്ങളുടെ അച്ഛന്റെ പേരങ്ങോട്ട് ആഡ് ചെയ്താ പോരെ, സർട്ടിഫിക്കറ്റ് ആയില്ലേ?
മേഡം, ഞാൻ തന്നിട്ടുള്ള അപേക്ഷയിൽ ആ രേഖകളിൽ എന്തെങ്കിലും വ്യാജമായിട്ട് തോന്നുകയാണെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനും എന്നെ ഞങ്ങളെ പിടിച്ച് ജയിലിലിട്ടോ, ഇല്ലെങ്കിൽ അതിന് വരുന്ന എല്ലാ നഷ്ടങ്ങളും എന്താണെങ്കിൽ ഞാൻ തിരിച്ചടച്ചോളാം എന്ന് ഞാൻ സൈൻ ചെയ്തു തരാം. അല്ലാതെ ഇങ്ങനെ പറയാ.
അങ്ങനെ സൈൻ ചെയ്ത് തരലൊന്നും ഇപ്പൊ ഇല്ല. അതൊക്കെ പണ്ട് അപേക്ഷ എഴുതി താഴ്മയായി എന്നൊക്കെ പറഞ്ഞ് ഒപ്പിട്ട് അല്ലെങ്കിൽ സത്യവാങ്മൂലം ഒപ്പിട്ടിട്ടൊക്കെ വരണത്. അതൊന്നും ഇപ്പൊ ഇല്ല. അതൊക്കെ ഇപ്പൊ മാറിയില്ലേ? ഒരു കാര്യം ചെയ്യാം, ഇപ്പോഴത്തെ സത്യവാങ്മൂലത്തിന്റെ ഒരു കോപ്പി അങ്ങോട്ട് ചെന്നാ മതി, അവരോട് ഞാൻ കാണിച്ചു തരാൻ പറയാം. ഏ അതൊന്ന് വായിച്ചു നോക്ക്, അപ്പൊ കൃത്യമായിട്ട് പിടികിട്ടും. ഞാൻ പറയാം. ഉം.
ഹലോ.
ആ അതെ, ആ ക്യാൻസർ പേഷ്യൻസിന്റെ പെൻഷന്റെ ഇതില്ലേ, ആ അതിന്റെ ഒരു സത്യവാങ്മൂലത്തിന്റെ കോപ്പി ഒന്ന് ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുക്ക്.
ആ ആ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരണം മേഡം.
വേണ്ട, അങ്ങോട്ട് വരും, കാണിച്ചു കൊടുക്കേ.
ആ ആ കൊടുക്കാം കൊടുക്കാം. ആ
അങ്ങോട്ട് ചെന്നോളൂ.
Okay madam.
ഒരു സാറേ, ആ ക്യാൻസർ പേഷ്യൻ്റ് പെൻഷൻ്റെ ആ അഫിഡവിറ്റ് ഒന്ന് തരാം തരാം തരാം.
ആ
അതിൻ്റെ അടിയിലെ ക്ലോസ് ഒന്ന് വായിച്ചു നോക്കിയേ.
ഇത് എഴുതിയതാ,
ഇത് അറിയാമല്ലോ വായിക്കാൻ, അതൊന്ന് വായിച്ചു നോക്കാം.
വായിക്കാനറിയാം.
Last close.
ആ, ഏതെങ്കിലും കാരണവശാൽ ഞാനോ എൻ്റെ അവകാശികളോ അനർഹമായി തുക കൈപ്പറ്റുന്ന പക്ഷം ആയത് പലിശ സഹിതം സർക്കാരിലേക്ക് തിരിച്ച് തിരിച്ചടയ്ക്കുന്നതാണ്. അല്ലാത്ത പക്ഷം റവന്യൂ റിക്കവറി നടപടികൾ സ്വീകരിക്കുന്നതാണ്.
വ്യക്തമായില്ലേ?
കുഴപ്പമില്ല സാറേ, ഞാൻ മനസ്സിലായി.
ആ, സർക്കാരിനെ കബളിപ്പിച്ചിട്ടാണ് അത് വാങ്ങണമെങ്കിൽ പലിശ സഹിതം തിരിച്ചടക്കാന്ന്.
അത് കുഴപ്പമില്ല, ഞാൻ സൈൻ ചെയ്തോളാം.
ആന്ന് ഏ
ഞാൻ സൈൻ ചെയ്യാനല്ലേ?
നിങ്ങളല്ല സൈൻ ചെയ്യേണ്ടത്,
അച്ഛനെ കൊണ്ട് സൈൻ ചെയ്യണോ?
ആ അച്ഛനുമല്ല.
ഏ
മൊയ് സാറേ, ആ ക്യാൻസർ പേഷ്യന്റിനുള്ള പെൻഷൻ ഇല്ലേ, അതിന്റെ സത്യവാങ്മൂലത്തിൽ ആരാ സൈൻ ചെയ്യേണ്ടതെന്നൊന്ന് നോക്കിയേ.
ആ ആ സത്യവാങ്മൂലം സൈൻ ചെയ്തതും ഒപ്പ് വെക്കേണ്ടതും ഒക്കെ വില്ലേജ് ഓഫീസർ തന്നെയല്ലേ?
ആ, അപ്പൊ അവിടെ കൊണ്ടുപോയി ഇടിച്ചോ.
അതേ, ഈ കൃത്രിമ രേഖ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ കിട്ടിയാൽ അത് വില്ലേജ് ഓഫീസറെ കയ്യിൽ നിന്നാ പിടിക്കുക, അതറിയില്ലേ?
സാറേ, ഇതൊരു കൃത്രിമത്വമൊന്നുമല്ലോ, സത്യസന്ധമായ കാര്യം തന്നെയാണല്ലോ.
അത് ഞമ്മക്കറിയില്ലല്ലോ, അത് പറഞ്ഞാണ്.
അല്ല, കാര്യങ്ങൾ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
സംശയമൊന്നുമില്ലല്ലോ?
സംശയമുണ്ട് സാറേ, പക്ഷെ ഇപ്പൊ ഞാൻ ആ സംശയം തീർക്കാനായിട്ട് നിൽക്കുന്നില്ല. ആ സംശയം തീർക്കാനായിട്ട് ഒരു ദിവസം വരാം. അപ്പൊ സത്യസന്ധമായിട്ട് സാറൊന്ന് എനിക്കത് പറഞ്ഞു തന്നാ മതി. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തും. ഇവിടെ കിടന്ന് മരിക്കട്ടെ എൻ്റെ അച്ഛൻ. കുറെ നാളായി തട്ടാൻ തുടങ്ങിയിട്ടിട്ട്.
കലിപ്പിലാണുള്ള ആള്.
സാറ് വിട്, അയാളുടെ ടെൻഷൻ കൊണ്ട് പറഞ്ഞിരിക്കുന്നത്.
ടെൻഷൻ. റവന്യൂ സൈറ്റിൽ വന്ന ഈ വ്യവസ്ഥക്കെതിരെ നമ്മുടെ യൂണിയൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ നടക്കോ ഇല്ലെന്നാവോ.
നമ്മുടെ ജീവനക്കാരുടെ ആവശ്യത്തിന് തന്നെ ഒരുപാട് പരാതി കൊടുത്തിട്ടുണ്ട് സംഘടനയ്ക്ക്, അതന്നെ നടത്തിയില്ല. പിന്നെയാണ് സാധാരണക്കാരുടെ.
ആളുകളുടെ വായിലിരിക്കണ നമ്മ കേൾക്കും ഇല്ല? അതുപോലെയുള്ള ഒരു ചില്ലും കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ചിരുത്തിയാൽ മതിയല്ല.
Good morning madam.
Good morning ഒക്കെ അവിടെ ഇരിക്കട്ടെ.
ഓ
ആ റവന്യൂ റിക്കവറിയുടെ കുടിശ്ശിക പിരിക്കാനുള്ള ടാർഗറ്റ് എന്തായി? നിങ്ങൾ കുടിശ്ശികക്കാരെ വിളിച്ചോ?
ഞാൻ പലരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല മാഡം. ഞാൻ രാവിലെ തൊട്ട് വിളിക്കുന്നുണ്ട്.
ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞാല് അവിടെ പോയിട്ട് അന്വേഷിക്കണം, കാര്യങ്ങൾ നടക്കണ്ടേ?
പിന്നെ നടക്കണ്ടേ?
നിങ്ങളെ ഏൽപ്പിച്ച കാര്യം എന്തായി?
എന്താ മാഡം?
ആ പണി തീർന്ന കെട്ടിടങ്ങളൊക്കെ പോയി നോക്കണം, അളന്ന് തിട്ടപ്പെടുത്തണം, എന്നിട്ട് സ്കെച്ച് വരയ്ക്കണം എന്നൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞാണല്ലോ.
പറഞ്ഞ അത് വർക്ക് നടന്നുകൊടുക്ക.
അവിടെ നടന്നോണ്ടിരുന്നാൽ എങ്ങനെയാ തീർക്കേണ്ട ഡേറ്റ് കഴിഞ്ഞില്ലേ?
അല്ല ഓടും അത്,
എന്തോടുന്ന്?
അല്ല പെട്ടെന്ന് ചെയ്യുന്നവരെ.
ആ തഹസീൽദാർ ഉണ്ടല്ലോ, ഇന്നലെ അവിടെ കിടന്ന് തുള്ളായിരുന്നു. ആ കുടിശ്ശികക്കാർക്ക് നോട്ടീസ് അയച്ചോ?
മാഡം, അത് അയക്കാൻ നിന്ന സമയത്താണ് മറ്റേ കുടിശ്ശിക ഇത്.
എന്തെന്ന് അയക്ക? എന്തിപ്പ ഇവിടെ ഒന്നും നടക്കണില്ലേ?
ചെയ്യാം മാഡം, സ്പീഡാക്കാ.
നിങ്ങളൊക്കെ കാരണമുണ്ടല്ലോ ഈ വില്ലേജ് ഓഫീസിന്റെ പേര് വിളിച്ചു പറഞ്ഞോണ്ടാ അങ്ങനെ ഇന്നലെ അവിടെ കിടന്നോണ്ട് ദേഷ്യപ്പെട്ടത് എന്റെ അടുത്ത്. ഞാൻ അവിടെ നിന്ന് വേർക്കായിരുന്നു. ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്, ആർക്കെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ?
പറഞ്ഞ കേട്ടില്ല എന്നോട്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കൊന്നും വേണ്ട,
അല്ല ഞങ്ങൾ പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യാതെ.
ചെയ്തേ പറ്റുള്ളൂ.
ഓ ചെയ്യാം, ഇല്ല ഒന്നുമില്ല
പിന്നെ എന്താ ഇവിടെ വേറെ പണി?
മാഡം അവിടെ ഇരുന്നോ? ശരിയാ.
മാഡം പോയിരുന്നോളൂ, ഞങ്ങൾ ചെയ്തോളാം.
എന്നെ ഇരുത്തണ്ട.
ഓ
ആരാ?
ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
Village officer.
ആ മാഡം, ഈ ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷ എവിടെ കൊടുക്കണം?
അത് ചോദിക്കാനാണ് ഇത്ര സമയം എടുത്തേ.
അതെ,
അത് അക്ഷയയിൽ കൊടുത്താ മതി.
അപ്പോ നമ്മളിത് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് എത്ര സമയത്തിൻ്റെ ഉള്ളിൽ ഇത് പാസ്സായി കിട്ടും?
അതിപ്പോ അപേക്ഷ കൊടുക്കണതനുസരിച്ചിരിക്കും. അപേക്ഷ കൊടുത്തു കഴിയുമ്പോ ഇവിടെ വരണം, പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അത് പാസ്സാവും.
കൊടുക്കണ അനുസരിച്ച്. ഓ ഓ ആ അതാണല്ലേ.
കഴിഞ്ഞല്ലോ സംശയം.
അല്ല അല്ല മാഡം, ഒരു മിനിറ്റ്, ഒരു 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 സംശയം കൂടെ. ഈ പോത്തുങ്കര വില്ലേജ് ഈ താലൂക്കപ്പെട്ട തന്നെയാണോ?
ആണ്, ഇവിടുന്ന് നാല് കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
ആ നാല് കിലോമീറ്റർ ഉള്ളൂ.
ആ അതെല്ലേ.
അതെ.
എന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ആ അതന്നെ.
അതെ സാറുമാരെ, എൻ്റെ അച്ഛന് ക്യാൻസർ ആയതുകൊണ്ട് പോത്തുങ്കര വില്ലേജിൽ നിന്ന് പെൻഷൻ പാസ്സായിട്ടുണ്ട്.
കൺഗ്രാചുലേഷൻ.
എന്തിന്?
അല്ല, അച്ഛൻ്റെ ക്യാൻസർ പെൻഷൻ പെൻഷൻ പാസ്.
ഏ ആ
ആയിക്കോട്ടെ, അത് ആ വില്ലേജിലെ കാര്യല്ലേ, അതെന്തിനാ ഇവിടെ വന്ന് പറയണേ?
ആ അതിന്
ഇവിടെ വന്ന് പറയണം, അതിന്റെ ആവശ്യമുണ്ട്.
അതെന്താ കാര്യം?
Sheethal, ഇതാ ഇയാളെ നിങ്ങൾക്കറിയാലോ, ഇനി ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ
പുള്ളി ഇവിടെ ഇടക്ക് വരാറുള്ള.
അല്ലേ?
ആ
ആ, എന്നാല് ഞാനും ഇയാളും ഒരേ താലൂക്കിൽ രണ്ട് വില്ലേജിലുള്ള ആളുകളാണ്. എൻ്റെ വില്ലേജിൽ നിന്ന് എൻ്റെ അച്ഛൻ അസുഖമാണെന്ന് പറഞ്ഞിട്ട് പെൻഷൻ പാസ്സായിട്ടുണ്ട്. ഇവിടുന്ന് നിങ്ങൾ ഈ വില്ലേജിൽ നിന്ന് എന്താണ് കൊടുക്കാത്തത്?
അതിപ്പോ നിങ്ങളുടെ വില്ലേജില് നിങ്ങളുടെ വില്ലേജ് ഓഫീസറെ സ്വാധീനിച്ച് നിങ്ങൾ പെട്ടെന്ന് പാസ്സാക്കിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവും, ഇവിടെ നടക്കൂല.
പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ നടക്കില്ല.
ഇവിടെ നടക്കും.
ഏ
ഇന്നതിനൊരു തീരുമാനമായിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. ഇന്ന് നിങ്ങൾ ജോലി ചെയ്യണ്ട, ഇതിനൊരു തീരുമാനം പറ.
അതെങ്ങനെ നിങ്ങൾ തീരുമാനിക്കുക?
ഏ
ഏ
ഞങ്ങൾ ജോലി ചെയ്യേണ്ടത് ഇങ്ങനെ നിങ്ങൾ തീരുമാനിക്കുക?
ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ പോലീസിനെ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞോ, നിങ്ങളുടെ കൃത്യനിർവഹണത്തിനകത്ത് തടസ്സം നേരിട്ടൊന്നും പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാരുണ്ടല്ലോ അവരെ വിളിക്ക്, തഹസിൽദാരെ വിളിക്ക്.
ഏ അതിനൊന്നും ആവശ്യമില്ല.
എന്റെ പൊന്നു സുഹൃത്തെ, പാവപ്പെട്ട ആളുകൾ മഹാരോഗം പിടിച്ചിട്ട് അത്തരമുള്ള ആളുകൾക്ക് സാമ്പത്തിക സഹായം കിട്ടുന്ന ഒരു സ്വപ്ന പദ്ധതിയാണിത്. ഇത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് ഇത്ര വലിയ പാട്?
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. റവന്യൂ സൈറ്റിലെ പ്ലാറ്റ്ഫോമിൽ ഉദ്യോഗസ്ഥർ കുടുങ്ങണ പോലെ വ്യവസ്ഥകൾ എഴുതി വെച്ചാ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പേടിച്ചിട്ട് അതിൽ ഒപ്പിടുവോ?
വിടുവോ?
സൈറ്റാ, പ്ലാറ്റ്ഫോമാ.
ആ,
എന്റെ പൊന്നു സാറേ, നിങ്ങളുടെ ശമ്പളം കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് സമരം ചെയ്യുന്നുണ്ടല്ലോ. ഇത് നാട്ടുകാർക്ക് ഉപകാരമാവുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്തെടുക്കുന്നതിന് നിങ്ങൾക്ക് എന്തൊന്ന് കൂടെ നിന്നാല്
അല്ല, ഈ വിഷയത്തിൽ ഞങ്ങൾ സംഘടനയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ട് അല്ലേ മാഡം?
ഉം
എന്നിട്ടോ എന്നിട്ട് എന്താ ഉണ്ടായി?
എന്നുണ്ടായെന്ന് പറ നിങ്ങള്.
എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ?
സാറേ, ഇതിന് പരാതി കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ക്യാൻസർ ബാധിച്ചിട്ട് ആളുകൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും അവിടെ കൊടുക്കും ഇല്ലേ? ആ ഡീറ്റെയിൽസ് നേരെ താലൂക്കിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർന്നില്ലേ?
ഹലോ
അത് മതി.
ഹലോ, ആ ആ ആ ആ
എന്താണ്? ഏ
ഇനിയൊന്നും വേണ്ട സാറേ,
ഏ
അച്ഛൻ മരിച്ചു സത്യേട്ടാ.
മാഡം, സാർമാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സൗകര്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വീട് വരുന്നു വാ. ബോഡി കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ആ മരിച്ച ആളുടെ അസുഖം എന്താണെന്നുള്ളത് അവിടെ നാട്ടുകാർ നിങ്ങളോട് പറയും.